വളാഞ്ചേരി കാവുംപുറം ബ്ലോക്ക് ഓഫീസ് കക്കൻചിറ കാടാമ്പുഴ റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നതിന് ഭരണാനുമതിയായതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അറിയിച്ചു.
കക്കഞ്ചിറയിലൂടെ പോകുന്ന മൂന്ന് പഞ്ചായത്തിനെയും, വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയെയും എളയൂർ പഞ്ചായത്തിനെയും മാറാക്കര പഞ്ചായത്തിനെയും തമ്മിൽ ആ, കോർത്തിണക്കുന്ന ആ റോഡ് അഞ്ച് കോടി രൂപ അനുവദിച്ചതാണ്. ആ റോഡിന് ആവശ്യമായ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ആ, പിന്നെന്താണ്, പ്രവർത്തനങ്ങൾ തുടങ്ങി. അതിന്റെ അനുവാദങ്ങൾ മുഴുവൻ, അംഗീകാരങ്ങൾ മുഴുവൻ ആയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം തുടങ്ങാൻ പോവുകയാണ്. അതിന് എ എസ് കിട്ടി. ഇനി അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ്. ഏറ്റവും എളുപ്പം അത് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ആളുകൾക്ക് തുറന്നു കൊടുക്കാൻ ആവശ്യമായ ശ്രമം നടത്തും എന്ന് ഇതിലൂടെ അറിയിക്കുകയാണ്.
കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് എം എൽ എ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റിലേക്ക് സമർപ്പിച്ച പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് റബ്ബറൈസ് ചെയ്യുന്നതിന് അഞ്ചു കോടി രൂപ അനുവദിച്ചത്. തുടർന്ന് തദ്ദേശ സ്വയംഭരണ എഞ്ചിനീയറിംഗ് വിഭാഗം വിശദമായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണാനുമതിയായത്. സാങ്കേതികാനുമതിയും ടെൻഡർ നടപടികളും വേഗത്തിലാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.